എന്തുകൊണ്ടാണ് ലൈംഗിക ബന്ധത്തിന് ശേഷം ഒരു പങ്കാളിയുമായിട്ടൊരു ബോണ്ടിങ് ഉണ്ടാകുന്നത്? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന oxytocin എന്ന് പറഞ്ഞ ഹോർമോണാണ് ആ പങ്കാളിയുമായിട്ടൊരു ബന്ധം പിന്നീട് ഉണ്ടാക്കുന്നത്. അതൊരു തരം കണക്ഷനും ബോണ്ടിങ്ങും പങ്കാളിയുമായിട്ട് ഉണ്ടാക്കും. അത് നമ്മുടെ ബ്രെയിനിൻ്റെ റിവാർഡ് സെൻറ്ററിൽ പ്രവർത്തിക്കുകയും അത് പിന്നീട് നമ്മുടെ മെമ്മറി കിടക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ആളെ കാണുമ്പോൾ ഒരു പ്രത്യേക നമ്മുടെ ബ്രെയിനിൻ്റെ റിവാർഡ് സെൻറ്ററിൽ ആ മെമ്മറി സ്റ്റോർ ചെയ്യപ്പെടും. ആ ലൈംഗിക ബന്ധം ഏർപ്പെടുമ്പോൾ വരുന്ന ന്യൂറോ ഹോർമോൺസാണ് നമുക്ക് ഈ ഒരു ഫീലിംഗ് തരുന്നത്. നമ്മൾ അനുഭൂതി വരുമ്പോൾ വരുന്ന ഓക്സിറ്റോസിനാണ് ഈ ഒരു ഫീലിംഗ് തരുന്നത്. സെക്ഷൽ ഫാൻറ്റസീസും ഈ ഹോർമോൺ തരുന്നുണ്ട്. ഈ ന്യൂറോ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുമ്പോഴാണ് ആ ഓർഗാസത്തിൻ്റെ, രതിമൂർച്ചയുടെ ഇൻറ്റൻസിറ്റി കൂടുന്നത്. അപ്പോൾ അതനുസരിച്ച് ആ പാർട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇൻറ്റൻസിറ്റി കൂടും. അപ്പോൾ ബ്രെയിനിൻ്റെ റിവാർഡ് സെൻറ്ററിൽ ആ മെമ്മറി കൂടുതൽ കിടക്കുകയും ആ കണക്ഷൻ കൂടുതൽ ഡീപ്പാകുകയും ചെയ്യും.